ആദ്യം ഹോസ്പിറ്റലിലേക്ക്, അത് കഴിഞ്ഞ് നേരെ സ്കൂൾ. എന്തായാലും ഇതിന് പുറകിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടാകും. അതല്ലാതെ ചേച്ചിയുടെ ബുക്ക് ഇവൻ്റെ കയ്യിൽ എത്തില്ല. ഇത്രമാത്രം ശത്രു ആരാ ചേച്ചി? അലോഷി വണ്ടി ഓടിക്കുന്നതിനിടയിൽ ചോദിച്ചു. ഹെഡ് മാസ്റ്ററെ ഈ ബുക്ക് ഏൽപ്പിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അറിയില്ല, എന്തായാലും ഇച്ചയൻ ആ സമയം വിളിച്ചത് കൊണ്ട്, ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. സോഫി അത് പറയുമ്പോൾ നന്നായി ഭയക്കുന്നുണ്ട് എന്ന് തോന്നി അല്ലുവിന്. അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചി, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, അങ്ങേര് വിചാരിക്കാതെ ഒന്നും സംഭവിക്കില്ല. ഇന്ന് എറണാകുളത്തേക്ക് പോകാൻ ഇരുന്നതാണ് ഞാൻ. ചന്ദനയും ഞാനും കൂടി കമ്പനിയിലേക്ക് പോയി കണക്കുകൾ സെറ്റിൽ ചെയ്യുമ്പോഴാണ് എറണാകുളത്ത് നിന്ന് വിളിച്ചത്. നാളെയാണ് എക്സ്പോർട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ പോക്ക് ക്യാൻസൽ ചെയ്തു, നാളെ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. ആൽബിച്ചൻ പറഞ്ഞപ്പോൾ തന്നെ വരാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുമായിരിക്കും. എന്നാലും ആൽബിച്ചിൻ്റെ ബുദ്ധിയാണ് അവനെ കൊടുക്കിയത്, അത് പറയാതിരിക്കാൻ വയ്യ. ആലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ. സോഫി സീറ്റിലേക്ക് ചാരിയിരുന്നു. ആൽബി തൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി അവൾ. ആദ്യം ഹോസ്പിറ്റൽ, ഇനി ആരെ കണ്ടിട്ടായാലും ഈ ബുക്കില്ല എന്നുള്ള കാരണം കൊണ്ട് ചേച്ചിയുടെ ജോലി പോവില്ല. എനിക്ക് അയാളെ ഒന്ന് വിശദീകരിച്ച് കാണാം. സ്കൂളിലേക്ക് വന്ന ഡി ഓഫീസറെ. ആലോഷിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതൊന്നും വേണ്ട കേട്ടോ, അയാളുമായി ഉടക്കാൻ പോകണ്ട. വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് വീണ്ടും എനിക്ക് തന്നെയായിരിക്കും വേല. എനിക്കറിയാം ആരാണിതിൽ പ്രവർത്തിച്ചതെന്ന്, അവരെ ഞാൻ കണ്ടോളാം കാണേണ്ട രീതിയിൽ. അത് പറയുമ്പോൾ അതുവരെ കണ്ട പാവം സോഫിയല്ല അലോഷി കണ്ടത്, ബോൾഡായ സോഫിയാണ്. ഇതാണ് വേണ്ടത് ചേച്ചി, ആവശ്യത്തിന് പ്രതികരിക്കാൻ കഴിയണം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ തലയിൽ കയറി നിരങ്ങും. അത് പാടില്ല. ഒരു കർണത്തടി കിട്ടിയാൽ മറു കർണം കാണിച്ചു കൊടുക്കുന്ന ശീലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അടിച്ചവനെ തിരിച്ചടിച്ചില്ലെങ്കിൽ നാളെ വേരോടെ പിഴുതെറിയും അവർ. അലോഷി മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. വണ്ടി നേരെ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. കാഷ്വാലിറ്റിയിൽ സോഫിയെ കാണിച്ചു. മുറിവ് ആഴത്തിലുള്ളതൊന്നുമല്ല, എങ്കിലും ഡ്രസ് ചെയ്ത് കെട്ടി. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുമ്പോഴേക്കും സമയം രണ്ടു മണി കഴിഞ്ഞു. നേരെ സ്കൂളിൽ പോയി അവർ. കാർ നിർത്തി അലോഷി സോഫി ഇറങ്ങി. അലോഷി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സോഫി വിലക്കി. അല്ലു, ഇപ്പോൾ വരണ്ട, സാറൊരു പാവാണ്, സാറിന് ഇതേപ്പറ്റിയൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല, എല്ലാം അവൻ്റെ കളിയാണ്. ഞാൻ സാറിനെ ഇത് ഏൽപ്പിച്ചു കൊള്ളാം, തൽക്കാലം ആരും ഒന്നും അറിയണ്ട. വീട്ടിൽ നിന്ന് ബുക്ക് കിട്ടിയെന്ന് പറയാം, വേറെ ഇതിൻ്റെ പേരിലൊരു ചർച്ചയും ഉണ്ടാകാതിരിക്കാനാണ്. ഞാനും വരാം ചേച്ചി, അയാളൊന്ന് കണ്ടിരിക്കാലോ. ചേച്ചി ഈ മുറിവ് വെച്ച് ഇനി ക്ലാസ് എടുക്കാൻ നിൽക്കണ്ട, ലീവ് പറഞ്ഞിട്ട് പോരെ, ഞാനിവിടെ നിൽക്കാം. അവൻ കുറേ പറഞ്ഞെങ്കിലും സോഫി സമ്മതിച്ചില്ല. ഇതൊരു ചെറിയ മുറിവാണ്, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനിയുള്ള രണ്ടവർ ക്ലാസ്സില്ല, ലാസ്റ്റ് അവർ മാത്രമേ ക്ലാസ്സുള്ളൂ. വെറുതെ ലീവ് കളയണ്ടല്ലോ, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. സോഫി ഒരു വിധത്തിൽ അവനെ സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല അവനും. എന്തായാലും ചേച്ചിക്ക് ഇനിയൊരു പ്രശ്നവും ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതി തിരിച്ചു പോയി അലോഷി. സോഫി ഹെഡ് മാസ്റ്റർ റൂമിലേക്ക് നടന്നു. ഹെഡ് മാസ്റ്റർ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
ടീച്ചറെ, നോട്ട് കിട്ടിയോ? എന്ത് പറ്റി ടീച്ചറെ? നെറ്റിയിലൊരു കെട്ട്. ഹെഡ് മാസ്റ്റർ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്തു പറയാനാ സാറേ, ഞാൻ കാൽ തട്ടി വീണു. സ്റ്റിച്ച് വേണ്ടി വരുമെന്നാണ് കരുതിയത്. പക്ഷെ കർത്താവിൻ്റെ കൃപ കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ചെറിയ മുറിവാണ്. പിന്നെ വീട്ടിലുണ്ടായിരുന്ന നോട്ട് ഇച്ചൻ പോകുന്ന ബഹളത്തിൽ എടുത്തു വെക്കാൻ വിട്ടു. ഇനിയിപ്പോൾ കുഴപ്പമില്ലല്ലോ, സാറിനെ ഏൽപ്പിച്ചാൽ മതിയെന്നാണല്ലോ പറഞ്ഞത്. സാറിന് വിളിച്ചു പറഞ്ഞേക്ക് കേട്ടോ. പറഞ്ഞത് കേട്ടപ്പോൾ ഹെഡ് മാസ്റ്റർ ചിരിച്ചു. ഞാനാകെ പേടിച്ചു പോയി. പുതിയതായി സ്ഥലം മാറി വന്ന ആളാണ്. വല്ലാത്തൊരു മുരട് പിടിച്ച സ്വഭാവം. ടീച്ചർക്ക് ഇങ്ങനെ അബദ്ധം പറ്റുമെന്ന് ഞാനും കരുതിയില്ല. മറ്റുള്ള സ്റ്റാഫിനേക്കാൾ എന്ത് കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നതാണ് ടീച്ചർ. നമ്മുടെ കാലക്കേട്. ഞാനിപ്പോൾ തന്നെ ഇൻഫോം ചെയ്യാം, ടീച്ചർ പൊയ്ക്കോളൂ. ശരി സാർ. സോഫി സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവളുടെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. ബീന ടീച്ചർ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. വരാന്തയിൽ കൂടി നടക്കുമ്പോഴാണ് എതിരെ ചന്ദ്രിക ചേച്ചി വരുന്ന കണ്ടത്. അവരോട് ചോദിച്ചാൽ ജോബി എവിടെ വന്നിരുന്നോ എന്നറിയാൻ കഴിയുമെന്ന് മനസ്സിലായി സോഫിക്ക്. ചേച്ചി ഒരു മിനിറ്റ്. സോഫി വിളിച്ചപ്പോൾ തന്നെ ചന്ദ്രിക ചേച്ചി അവളുടെ അടുത്തെത്തി. ചേച്ചി, ഒരു കാര്യം അറിയാൻ വേണ്ടിയാണ്. ഇന്ന് അസംബ്ലി കഴിഞ്ഞ് ടീച്ചേഴ്സ് ക്ലാസ് റൂമിലേക്ക് പോയപ്പോൾ മാനേജ്മെൻറ്റിലെ ജോബി എങ്ങാനും വരുന്ന കണ്ടായിരുന്നോ? വളരെ ശബ്ദം താഴ്ത്തിയാണ് സോഫി ചോദിച്ചത്. വന്നിരുന്ന ടീച്ചറെ, ബീന ടീച്ചറോട് എന്തോ സംസാരിച്ചു. അപ്പം തന്നെ തിരിച്ചു പോകുന്ന കണ്ടു. നിഷ്കളങ്കമായി പറഞ്ഞു ചന്ദ്രിക ചേച്ചി. എന്താ ടീച്ചറെ? ചന്ദ്രിക ചേച്ചി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. ഞാൻ ചെല്ലട്ടെ? സോഫി സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ബീന ടീച്ചർ ക്ലാസ്സിലായിരിക്കുമെന്ന് അറിയാമായിരുന്നു അവൾക്ക്. നബീസ ടീച്ചറും മറ്റു നാല് ടീച്ചർമാരുമുണ്ട് സ്റ്റാഫ് റൂമിൽ. അല്ല സോഫി ടീച്ചറെ, എന്താ പറ്റിയത്? അവളെ കണ്ടത് നബീസ ടീച്ചർ വേഗം സീറ്റിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നു. മറ്റുള്ളവരും അവൾക്കരികിലേക്ക് വന്നു. അത് കാലിന് തെറ്റി മനസ്സിടറിയ കാലിടറുമെന്ന് പറഞ്ഞ പോലെ കാര്യമില്ല, ചെറുതായി പൊട്ടി ഹോസ്പിറ്റലിൽ പോയി. അല്ല, ടീച്ചിങ് not കിട്ടിയോ? ഷീന ടീച്ചർ ചോദിച്ചു. കിട്ടി ഷീന, വീട്ടിലുണ്ടായിരുന്നു, ബാഗിലുണ്ടാകുമെന്നാണ് കരുതിയത്. എന്തായാലും സാറിനെ ഏൽപ്പിച്ചു. സോഫി തൻ്റെ ടേബിളിലിരുന്ന വെള്ളം ബോട്ടിലെടുത്ത് കുടിച്ചു. വല്ലാത്ത ദാഹം തോന്നി അവൾക്ക്. തൊണ്ട വരണ്ടു പോകുന്ന പോലെ. സോഫി ടീച്ചർ കഴിച്ചോ? നബീസ ടീച്ചർ ചോദിച്ചു. ഇല്ല ടീച്ചർ, വിശപ്പും ദാഹവും ഒന്നും തന്നെ തോന്നിയില്ല. ബാഗിലിരുന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ സോഫി വേഗം ഫോൺ എടുത്തു. ഒരു മിനിറ്റേ, ഇച്ചായനാണ്. സോഫി ഫോൺ എടുത്ത് പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങി. ഇച്ചാ, സോഫി വിളിച്ചു. അവളുടെ സ്വരം വല്ലാതെ ഇടറിപ്പോയി ആൽബിയുടെ ശബ്ദം കേട്ടപ്പോൾ. എന്നതാ പെണ്ണേ, പേടിച്ചു പോയോ? ഈ ആൽബിയുടെ ശരീരത്തിൽ ഒരു പിടി മണ്ണ് വീഴുന്ന കാലം വരെ ഒരുത്തനും നിന്റെ നിഴലിൽ പോലും വരില്ല പെണ്ണേ. ഈ ശ്വാസം നിലയ്ക്കണം. ഞാൻ വന്നിട്ട് വിശദമായി കാണുന്നുണ്ടവനെ. അവനെ മാത്രമല്ല, ആ പെണ്ണും പിള്ളയും ആൽബി ആരെന്നറിയാൻ പോകുന്നതേയുള്ളൂ. അവിടെ അടിവേര് തോണ്ടി പുറത്തിടും ആൽബി. ബീന ടീച്ചർ നാറും. ആൽബി അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ വല്ലാതെ ചുവന്നു. ഇച്ചാ, ആ സമയം വിളിക്കാൻ തോന്നിയത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ, സോഫി പറഞ്ഞു. അതാണ് കർത്താവിൻ്റെ ഒരു പവർ. ശരി, മുറിവ് വേദനയുണ്ടോ? ആൽബി ആർദ്രമായി ചോദിച്ചു. ഇല്ല, ചെറിയ മുറിവ്, പിന്നെ സ്കൂളിലാണ്. ഞാൻ ഇറങ്ങിയിട്ട് വിളിക്കാം, സോഫി പറഞ്ഞപ്പോൾ ആൽബി ഫോൺ വെച്ചു. സോഫി തിരികെ വന്ന് സീറ്റിലിരുന്നു. അപ്പോഴേക്കും ബെല്ലടിച്ചു. മറ്റുള്ള ടീച്ചർമാർ ക്ലാസ്സിൽ പോയി. ബീന ടീച്ചർ പരവേശത്തിൽ സ്റ്റാഫ് റൂമിലേക്ക് കയറി വന്നു. ബാഗിൽ നിന്നും വെള്ളം ബോട്ടിലെടുത്ത് കുടിച്ചു. സോഫി എഴുന്നേറ്റ് ബീന ടീച്ചറുടെ അരികിലേക്ക് ചെന്നു. ടീച്ചർക്ക് മാത്രം കേൾക്കാനായി ചോദിച്ചു, വല്ലാതെ ദാഹിക്കുന്നുണ്ടല്ലേ ടീച്ചർ? കൂട്ടത്തിൽ ഒരു വേള കൂട്ടിക്കൊടുത്ത് ടീച്ചർക്ക് എന്ത് കിട്ടി? ഇനി അഥവാ ഒന്നിനു വേണ്ടി അല്ലെങ്കിലും അവനുമായി തീർത്ത തീരാത്ത കടപ്പാട് ടീച്ചർക്കുണ്ടായിരിക്കും അല്ലേ? സോഫി അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ അഗ്നിയാളുന്നത് കണ്ടു ബീന ടീച്ചർ. അഗ്നിയിൽ താൻ ഉരുകിപ്പോകുന്നതും. ഞാൻ ഞാനൊന്നും വിക്കിക്കൊണ്ടവർ പറയുമ്പോഴേക്കും സോഫിയുടെ വലതുകരം പിന്നെ ടീച്ചറെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇത് എന്തിനാണെന്നറിയാമോ? കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർ തരം താഴ്ന്ന പണി കാണിച്ചതിന്. കാര്യമറിയാതെ സ്റ്റാഫ് റൂമിലുണ്ടായിരുന്ന ടീച്ചർമാർ പരസ്പരം നോക്കി. സോഫി കത്തുന്ന നോട്ടം നോക്കി ബീന ടീച്ചറെ. എന്തായാലും എൻ്റെ ജോലി കളയാൻ വേണ്ടിയല്ല ഇത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. അവൻ്റെ ഉദ്ദേശം എന്തെന്ന് മനസ്സിലായി. അവന് സൗന്ദര്യത്തിലും സ്വത്തിലും മയങ്ങി മടിക്കുത്തഴിക്കുന്ന ടീച്ചറെ പോലുള്ള ഒരുപാട് പെണ്ണുങ്ങളെ അവൻ കണ്ടു കാണും. ആ ഗണത്തിലൊന്നും പെടുത്തണ്ട ഈ സോഫിയെ. എൻ്റെ കഴുത്തിൽ മിന്നി ചാർത്തിയവൻ നട്ടെല്ലുള്ള ആണാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാണിനെ കാണുമ്പോൾ ടീച്ചറെ പോലെ മനമിളകി പോകുന്നവളല്ല ഈ സോഫി. ടീച്ചറെ വിശേഷങ്ങൾ കുറേയൊക്കെ ഇച്ചൻ പറഞ്ഞെനിക്കറിയാം. വീട്ടിലിരിക്കുന്ന ഭർത്താവിന് ഒരു വിലയും കൊടുക്കാത്ത ടീച്ചർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. വല്ലാതെ ഉണ്ടാക്കാൻ വരരുത്. വന്നാ ഇപ്പം ടീച്ചർക്ക് കേൾക്കാൻ പാകത്തിൽ സ്വകാര്യമായാണ് ഞാൻ പറഞ്ഞത്. ഈ സ്റ്റാഫ് റൂം മാത്രമല്ല, മൊത്തം അറിയും ടീച്ചറെ ലീലാവിലാസങ്ങൾ. ആർക്കും ഒന്നും അറിയില്ലെന്ന് കരുതരുത്. തങ്ങൾക്ക് മാത്രമല്ല ബുദ്ധിയെന്ന് സ്വയം കരുതുകയും ചെയ്യരുത്. സോഫിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. സോഫി ടീച്ചറെ, അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം. ഇനി എന്നെക്കൊണ്ട് ടീച്ചർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാകില്ല. ഇതൊന്നും ആരും അറിയരുത്. ടീച്ചറെ കാല് ഞാൻ പിടിക്കാം, ദയവ് ചെയ്ത്. സോഫിക്ക് നേരെ കൈകുപ്പി പിടിച്ചുകൊണ്ട് അപേക്ഷയോടെ പറഞ്ഞു ബീന ടീച്ചർ. അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ചെയ്ത് തെറ്റായിപ്പോയെന്ന് മാത്രമല്ല, തന്നെക്കുറിച്ച് എല്ലാ വിവരങ്ങളും സോഫിക്ക് അറിയാമെന്നതും അവരെ വല്ലാതെ ഭയപ്പെടുത്തിയതും. ജോബിയും താനുമായുള്ള രഹസ്യബന്ധം ആൽബിക്ക് അറിയാമായിരിക്കും. അതേപോലെ തന്നെ സോഫിയും അറിഞ്ഞിരിക്കുന്നു. എല്ലാവരും അറിഞ്ഞാൽ ബീന ടീച്ചർ പേടിയോടെ സോഫിയെ നോക്കി. ഒരു തവണ എല്ലാം ഞാൻ മറക്കും. പക്ഷേ ഇനി എനിക്കെതിരെ ടീച്ചർ എന്തെങ്കിലും ചെയ്തു പോയാൽ സോഫി ആരാണെന്ന് അറിയും ടീച്ചർ. അതിനൊരവസരം ഉണ്ടാക്കാതിരുന്ന ടീച്ചർക്ക് നല്ലത്. സോഫി തന്റെ സീറ്റിൽ വന്നിരുന്നു. താൻ ഇത്രയൊക്കെ പറഞ്ഞോ എന്നോർത്തപ്പോൾ അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. അപ്പോൾ അതാണ് കാര്യം. ആ തന്തയ്ക്ക് പിറക്കാത്തവൻ തന്നെയാണ് ഇതിന് പിന്നിൽ അല്ലേ? നബീസ ടീച്ചർ ചോദിച്ചു. സോഫി ഒന്നും മിണ്ടാതെ ഒന്ന് ചിരിച്ചു. സുധ ടീച്ചർക്ക് ആ പീരീഡ് ക്ലാസ് ഉള്ളതുകൊണ്ട് സ്റ്റാഫ് റൂമിൽ നടന്നൊന്നും സുധ ടീച്ചർ അറിഞ്ഞിട്ടില്ല. ഓരോ പീരീഡും കഴിഞ്ഞു. ലാസ്റ്റ് പീരീഡ് സോഫിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. സുധ ടീച്ചറെ കണ്ട് സംസാരിച്ചു അവൾ. ക്ലാസ്സുകൾ അവസാനിച്ചു. ദേശീയഗാനം തുടങ്ങി. സ്റ്റാഫ് റൂമിൽ വന്ന് ബാഗെടുത്ത് നബീസ ടീച്ചർക്കും സുധ ടീച്ചർക്കുമൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് സ്കൂൾ ഗേറ്റിന് കുറച്ച് മാറി നിൽക്കുന്ന അലോഷിയുടെ കാറ് കണ്ടത്. സോഫി വരുന്ന കണ്ടപ്പോൾ തന്നെ കാർ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ചന്ദന ഇറങ്ങി. ടീച്ചറെ അനിയത്തിയാണല്ലേ? സുധ ടീച്ചർ ചോദിച്ചു. അതെ, എല്ലാം വിശദമായി ഞാൻ ചെന്നിട്ട് വിളിച്ചു പറയാം. ഇവിടെ നിന്ന് പറഞ്ഞാൽ ശരിയാവില്ല, നാളെ കാണാം. അവരോട് യാത്ര പറഞ്ഞ് സോഫി ചന്ദനയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി വേദനയുണ്ടോ? എന്നാലും അറിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഷോക്കായിപ്പോയി.
ചന്ദന സോഫിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും പറ്റിയില്ല മോളെ, ചെറിയൊരു പരിക്ക്, അത് സാരില്ല. വലിയൊരു അപകടത്തിൽ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീ എന്തിനാ വന്നത്? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അതിന് സമ്മതിക്കണ്ട ചേച്ചി, ഇനിയും അവൻ വന്നാലോ എന്നായിരുന്നു അവളുടെ ഭയം. ഞാൻ പറഞ്ഞു ഇനി അവൻ അടുത്തൊന്നും ചേച്ചിയുടെ അടുത്തേക്ക് വരില്ലെന്ന്. എന്തായാലും കിട്ടിയതിൻ്റെ ക്ഷീണം മാറാതെ അവൻ വരില്ല. പറഞ്ഞാൽ ഇവൾക്ക് മനസ്സിലാകില്ലല്ലോ. അലോഷി പറഞ്ഞു. വാ ചേച്ചി, നമുക്ക് വീട്ടിൽ പോകാം. ചേച്ചിയെ കണ്ടപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. പറഞ്ഞിട്ട് ഡോർ തുറന്നു കൊടുത്തു. അവളും കയറി. എന്നാലും അയാൾക്ക് ഇത്ര ധൈര്യമുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചന്ദന വീണ്ടും വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ട് ദേഷ്യം വന്നു അലോഷിക്ക്. കഴിഞ്ഞത് കഴിഞ്ഞു, ചേച്ചിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഇത് പറഞ്ഞ് കുട്ടികളെ കൂടി പേടിപ്പിക്കണ്ട. തൽക്കാലം മക്കളൊന്നും അറിയണ്ട. ചേച്ചി കാൽ തട്ടി വീണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ആകെ വിഷമിക്കും കുട്ടികൾ. അലോഷി ഓർമ്മപ്പെടുത്തി. അത് മതി, ഇല്ലെങ്കിൽ കുട്ടികൾ പേടിക്കും. ചന്ദനയും പറഞ്ഞു. അവർ വീട്ടിലെത്തി. മക്കളുടെ വാൻ വന്നിട്ടില്ല. ചേച്ചി പോയി വേഷം മാറി വാ, ഞാൻ ചായ എടുക്കാം. സോഫി ബാഗിൽ നിന്നും ലഞ്ച് ബോക്സ് എടുത്ത് കിച്ചണിൽ കൊണ്ടുവച്ചു. ചേച്ചി കഴിച്ചില്ല അല്ലേ? എനിക്കറിയാമൊന്നും കഴിച്ചു കാണില്ലെന്ന്. ഫ്രഷായി വാ ചേച്ചി, ചായയും വെച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. സോഫി സ്റ്റെയർ കേസ് കയറി റൂമിലേക്ക് നടന്നു. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോയതാണ്. പിന്നെ ഈ നേരം വരെ എത്താൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നത് അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. കുളിച്ച ചുരിദാറിട്ട് ഇറങ്ങുമ്പോൾ തന്നെ മക്കൾ നാല് പേരും റൂമിലുണ്ടായിരുന്നു. അമ്മേ, എന്താ പറ്റിയത്? ഇവമോളും മനുമോനും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അറിഞ്ഞോ അപ്പോഴേക്കും? സോഫി ചിരിച്ചുകൊണ്ട് അവിടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. മേമ പറഞ്ഞു അമ്മ വീണ് ചെറുതായി നെറ്റി പൊട്ടിയെന്ന്. ഇവമോൾ വിഷമത്തിൽ പറഞ്ഞു. അത് പിന്നെ അമ്മ ബസ് ഇറങ്ങിയപ്പോൾ ഒരു കല്ലിൽ ചവിട്ടി തട്ടി വീണു. ഭാഗ്യത്തിന് ചെറിയ മുറിവേയുള്ളൂ. മക്കൾ പോയി ഡ്രസ്സ് മാറി കുളിച്ചിട്ട് വാ, അമ്മ അപ്പയെ വിളിച്ചിട്ട് താഴേക്ക് വരാം. സോഫി പറഞ്ഞപ്പോൾ കുട്ടികൾ താഴേക്ക് പോയി. സോഫി ബാഗിൽ നിന്നും ഫോൺ എടുത്ത് ആൽബി വിളിച്ച നമ്പറിൽ വിളിച്ചു. അവളെ വിളി കാതോർത്തിരുന്നത് പോലെ ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു ആൽബി. അല്ലു വിളിച്ചിരുന്നു. അവനും ചന്ദ്രയും സ്കൂളിൽ നിന്ന് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ട്. ആൽബി പറഞ്ഞു കേട്ട് സോഫി മോളി. എന്താ മിണ്ടാത്തത്? നീ അത് വിട്ടില്ല ഇതുവരെ? ആൽബി കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അതല്ല, ഈ ചെയിൻ പോകണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി. സോഫിക്കതായിരുന്നു സങ്കടം. അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാണ്. നീ വെറുതെ ഓരോന്നും ആലോചിച്ചിരിക്കണ്ട. നാളെ അപ്പച്ചനെ വിളിച്ച് വീട്ടിൽ പൊയ്ക്കോ. ഏതായാലും രണ്ട് ദിവസം അമ്മച്ചിയുടെ കൂടെ നിന്നിട്ട് വാ. പിന്നെ ഞാൻ വന്നാൽ വിടത്തില്ല കേട്ടോ. കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് ആൽബി പറഞ്ഞപ്പോൾ അതുവരെ ഉണ്ടായതെല്ലാം മറന്ന് ചിരിച്ചു സോഫി. കുറച്ച് സമയം കൂടി സംസാരിച്ച് പരസ്പരം ചുംബനം കൈമാറി ഫോൺ വെച്ചു. മേഴ്സി മമ്മി വിളിച്ച് വിവരം അന്വേഷിച്ചു സോഫി. കുറവുണ്ടെന്ന് മമ്മി പറഞ്ഞു. ആൽബി അവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നെന്നും പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തിട്ട് ടേബിൾ വെച്ച് സോഫി താഴേക്കിറങ്ങി. തലയിടിച്ച് വീണതുകൊണ്ടാണെന്ന് തോന്നും ചെറിയ തലവേദനയുണ്ടായിരുന്നു. മക്കൾ യൂണിഫോം മാറി ചായ കുടിക്കാൻ ഇരുന്ന് കഴിഞ്ഞിരുന്നു. ചായയും പലഹാരങ്ങളും ചന്ദന എല്ലാവർക്കും കൊടുത്തു. സോഫി ചായ കുടിച്ചു. അല്ല, അല്ലു എവിടെ? അലോഷിയെ കാണാതെ ചോദിച്ചു സോഫി. കമ്പനിയിലേക്ക് പോയി. നാളെ കാലത്ത് എറണാകുളത്തിന് പോവുകയല്ലേ, അതുകൊണ്ട് കുറച്ചുകൂടി ജോലിയുണ്ട്. ചന്ദ്രയും അവളെ കൂടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു.
ജോബി വീട്ടിൽ തൻ്റെ റൂമിൽ കിടക്കുകയായിരുന്നു ഈ സമയം. എന്നാലും ഇത് എന്തു പറ്റിയാണ്? ഇച്ചാനി ആരെങ്കിലും എഴുതിട്ട് പെരുമാറിയോ? ഭാര്യ ആലീസിൻ്റെ ചോദ്യം കേട്ട് ദേഷ്യം വന്നു അവന്. പിന്നെ എന്നെ എടുത്തിട്ട് പെരുമാറാൻ മാത്രം ആരും വളർന്നിട്ടില്ല ഈ പാലായിൽ. കമിഴ്ന്ന് കിടന്ന തലയിണയിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. പിന്നെ ഇതെന്തു പറ്റിയതാണ്? പാണ്ടിലോറി കയറി ഇറങ്ങിയതുപോലെ ഉണ്ടല്ലോ. ആലീസ് വീണ്ടും ചോദിച്ചപ്പോൾ ജോബി അവളെ അടിക്കാനായി കൈ ഓങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. അടിവയറിൽ പെട്ടെന്ന് കൊളുത്തി വലി പോലെ വേദനയുണ്ടായപ്പോൾ അതേ നിൽപ്പിൽ ഇരുന്നു പോയി അവൻ. അവൻ്റെ നെറ്റി വേദന കൊണ്ട് ചുളുന്നത് കണ്ടപ്പോൾ ആരോ അവന് പെരുമാറിയത് തന്നെയാണെന്ന് മനസ്സിലായി അവൾക്ക്. എനിക്ക് മനസ്സിലായി മനുഷ്യ, നിങ്ങളെ ആരോ വലിച്ചിട്ട് പെരുമാറിയത് തന്നെയാ. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ കയ്യിലിരിപ്പ് കേമാന്നല്ലോ, എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട. ആലീസ് പറഞ്ഞിട്ട് മുറിവിട്ട് പുറത്തേക്ക് പോയി. ഭാര്യ മുറിവിട്ട് പോയപ്പോൾ ജോബി ബെഡിലേക്ക് കിടന്നു. ദേഹമാസകലം വേദനയാണ്. മാത്രമല്ല മൂത്രം പോകുമ്പോൾ വല്ലാത്ത കടച്ചിലും. ദേഷ്യം കൊണ്ട് ബെഡിൽ ഇടിച്ചു അവൻ. എടി, നീ വല്ലാതെ ജയിച്ചെന്ന് കരുതണ്ട. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കാൻ എനിക്കറിയാം. അലോഷി, അവൻ പാഠം പഠിക്കാൻ പോകുന്നതേയുള്ളൂ. നീ നോക്കിക്കോ, നിന്റെ കെട്ടിയവനെ കൊണ്ട് തന്നെ അവനെ ഞാൻ അടിച്ചിറക്കും നിന്റെ വീട്ടിൽ നിന്ന് എന്നെ അടിച്ചിറക്കിയ പോലെ. അവൻ്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു. കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. എഴുന്നേറ്റ് അടുത്ത റൂമിലേക്ക് പോയി അവൻ. ബാറിൻ്റെ സെറ്റപ്പാണ് ആ മുറിയിൽ. ഷെൽഫിൽ നിരത്തി വെച്ചിരിക്കുന്ന പലതരത്തിലുള്ള വിദേശ മദ്യം, സ്കോച്ച് തന്നെയാണ് അവനെടുത്തത്. ഫ്രിഡ്ജിൽ നിന്നും ഐസ് ക്യൂബും സോഡയും എടുത്ത് ഉയരമുള്ള കസാരയിലിരുന്നു. മുന്നിൽ തടി കൊണ്ട് തീർത്ത വീതി കുറഞ്ഞ ഡെസ്ക് ടോപ്പാണ്. മങ്ങിയ വെളിച്ചത്തിൽ അവൻ്റെ മുന്നിലിരുന്ന ഗ്ലാസ് നിറഞ്ഞു പൊന്തി. വീണ്ടും വീണ്ടും ആർത്തിയോടെ അവൻ മദ്യ ഗ്ലാസ് കാലിയാക്കി. ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ വേദനയായിരുന്നു അവൻ്റെ മനസ്സിന്. ആഗ്രഹിച്ചത് കിട്ടാതെ പോയതിലുള്ള വേദന. കുടിക്കുന്നത് മതിയാക്കി അവൻ റൂമിലേക്ക് വരുമ്പോഴാണ് ടേബിളിരുന്ന ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടത്. സെബാനാണ് സ്കൂളിലേക്ക് വന്ന ഇൻസ്പെക്ഷൻ ഓഫീസർ. എടോ, താൻ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ആറു മണിക്ക് മുൻപ് എത്തിക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹെഡ് മാസ്റ്റർ അതിനു മുൻപ് തന്നെ ബുക്ക് കിട്ടിയെന്ന് ഇൻഫോർമേഷൻ ചെയ്തിരുന്നു. എന്തായി, താൻ ഉദ്ദേശിച്ച കാര്യം നടന്നോ? എൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യം പരിഗണനയിൽ വെക്കണം കേട്ടോ. പിന്നെ ആ സോഫി ടീച്ചർ ആൾ കൊള്ളാലോ. താൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. പക്ഷെ അവരെ കണ്ടിട്ട് അത്തരത്തിലുള്ള ആളാണെന്ന് തോന്നില്ല. നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീ. എന്തായാലും ഞാൻ ഏറ്റ കാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണ്. സെബാൻ വീണ്ടും ജോബിയെ ഓർമ്മിപ്പിച്ചു. എടാ മരങ്ങോടാ, ഞാൻ ഉദ്ദേശിച്ച കാര്യമൊന്നും നടന്നിട്ടില്ല. അവളങ്ങനെ വീഴ്ത്താൻ പറ്റിയവളല്ല. താനൊന്ന് മനസ്സമാധാനമായിരിക്കെ. തന്നോട് ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തക്ക പ്രതിഫലം ഞാൻ തന്നിരിക്കും. പിന്നെ തൽക്കാലം ഇതൊന്നും ആരും അറിയണ്ട. ഞാൻ തന്നെ വിളിച്ചിട്ടുമില്ല, താനെന്നെ വിളിച്ചിട്ടുമില്ല. ഞാൻ നോക്കട്ടെ. അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് ജോബി. ട്രാൻസ്ഫർ വേണം പോലും. അവൻ്റെ അമ്മയുടെ ഒരു ട്രാൻസ്ഫർ.
വീണ്ടും ബെഡിലേക്ക് വീണു അവൻ. ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് കൈ എത്തിച്ച് ഫോൺ എടുത്തു അവൻ. ഹലോ, എന്നാ ടീച്ചറേ? ഓ, ഒന്നും നടന്നില്ല. പിന്നെ ടീച്ചറെ അവിടേക്ക് വരാനുള്ള ത്രാണിയും എനിക്കില്ലാതെ പോയി. ചുമ്മാ അവിടം വരെ വന്നിട്ട് എന്നാ കാണിക്കാനാണ്? രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാം. ഒന്ന് നേരെ നിൽക്കട്ടെ ആദ്യം. തൽക്കാലം ആ പൊങ്ങൻ കെട്ടിയവനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. മദ്യലഹരിയിൽ നാവ് കുഴഞ്ഞുകൊണ്ടാണ് ജോബി അത് പറഞ്ഞത്. ജോബി, നീ കുടിച്ചിട്ടുണ്ടല്ലേ? നിന്നോട് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയാനല്ല ഞാൻ വിളിച്ചത്. ഇനി സോഫി ടീച്ചർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. അവർക്ക് എല്ലാം കൃത്യമായി അറിയാം. എന്തെങ്കിലും അവളുടെ കെട്ടിയവൻ വന്ന് പറഞ്ഞാൽ ആകെ കുഴപ്പമാകും. അവളുടെ കാല് പിടിച്ചിരിക്കുകയാണ് ഞാനിപ്പോൾ. ആൽബി വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഓർക്കാൻ കൂടി വയ്യ. എന്തായാലും അവൻ വെറുതെ ഇരിക്കില്ലെന്ന് ഉറപ്പാണ്. നീ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? ടീച്ചർ കുറ്റപ്പെടുത്തുന്ന പോലെ ചോദിച്ചു. ഓ, അത് ശരി, അപ്പൊ കാല് മാറാൻ വേണ്ടി വിളിച്ചതാണ് അല്ലേ? മോളെ, എൻ്റെ കാശും വാങ്ങി സൂക്ഷിച്ച് നടന്നിട്ട് എനിക്കൊരു തളർച്ച വന്നപ്പോൾ വിട്ടിട്ട് പോവുകയാണല്ലേ? ഈ ജോബി എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നതുവരെ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ല. ഒറ്റ പ്രാവശ്യം മതി അവളെൻ്റെ കിടക്കയിൽ. അതിനി നീ തന്നെ നടത്തി തരണം. ഇല്ലെങ്കിൽ നാറാൻ പോകുന്നത് നീയും കൂടിയായിരിക്കും, പറഞ്ഞേക്കാം. അവൻ കുടിച്ചിട്ടാണ് പറഞ്ഞതെങ്കിലും ബീന ടീച്ചറെ മനസ്സിൽ കൊണ്ട് ശരിക്കും അത് തൻ്റെ ജീവിതം ഇതോടെ അവസാനിച്ചു എന്ന് തോന്നിപ്പോയി അവർക്ക്. ജോബി പിണക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലായി. തൽക്കാലം തൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവൻ്റെ താളത്തിന് നിൽക്കുകയാണ് നല്ലതെന്ന് തോന്നിപ്പോയി ടീച്ചർക്ക്. ഞാൻ എൻ്റെ വിഷമത്തിന് പറഞ്ഞു പോയതാണ്. അവളെന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. ജോബി, ഇനി തൽക്കാലം എടിപിടിയൊന്നും ചെയ്യണ്ട, അവസരം കിട്ടുമ്പോൾ നോക്കാം. ടീച്ചർ പറയുന്നത് കേട്ട് പൊട്ടിച്ചിരിച്ചു അവൻ. അങ്ങനെ വഴിക്ക് വാ ടീച്ചറെ, തിരിച്ചടികൾ കിട്ടുമ്പോൾ കൂടെയുള്ളവരെ ഉപേക്ഷിച്ച് പോവുകയല്ല വേണ്ടത്, കൂടെ നിൽക്കണം എന്തിനും, ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു അവൻ. ടീച്ചർ ഫോൺ വെച്ചു. ജോബി തൻ്റെ ജീവിതം ഛിന്ന ഭിന്നമാകാൻ പാകത്തിലുള്ള ഒരു ബോംബാണ്, സൂക്ഷിക്കണം. ഉൾവിളി ഉണ്ടായതുപോലെ ടീച്ചറെ മുഖം വിളറി വെളുത്തു.